Flowers channel telecast ആരംഭിച്ച പുതിയ സീരിയലാണ് മഹാലക്ഷ്മി. കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ അരുൺ രാഘവ് നായകനായി എത്തുന്ന പരമ്പരയിൽ നായികയായി വരുന്നത് നടി നയനപ്രസാദാണ്. സീരിയലിൽ ഇത് ആദ്യമാണെങ്കിലും സിനിമകളിൽ നയന സജീവമാണ്. നടി എന്നതിലുപരി മോഡൽ, അവതാരിക, ഇൻഫ്ലുവൻസർ, ടീച്ചർ എന്നിങ്ങനെ നിരവധി മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് നയന. നേഴ്സിംഗ് ബിരുദധാരിയായ താരം എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ നേഴ്സായും ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോളേജ് ടീച്ചറായി വർക്ക് ചെയ്യുകയാണ്. ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു അഭിനയത്തിലേക്ക് വരണമെന്നത്. പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ ഡാൻസ്, നാടകം എന്നിവയൊക്കെ ചെയ്യുമായിരുന്നു. പരസ്യചിത്രങ്ങളിലും ആൽബങ്ങളിലുമൊക്കെ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടാണ് നയന അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. കേരള വിഷൻ ചാനലിൽ അവതാരികയായും പ്രവർത്തിച്ചിട്ടുണ്ട്. നീലി എന്ന സിനിമയിൽ നയന ചെറിയ വേഷം ചെയ്തുകൊണ്ട് ബിഗ് സ്ക്രീനിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, ഒരു സ്മാർട്ട് ഫോൺ പ്രണയം 2018, സായാഹ്ന വാർത്തകൾ, ഗുണ്ടാജയൻ എന്നീ സിനിമകളിലും നയന അഭിനയിച്ചു. ഒരു സ്മാർട്ട് ഫോൺ പ്രണയം എന്ന സിനിമയിൽ നായികയായി അഭിനയിച്ചുവെങ്കിലും സിനിമ ഇതുവരെ റിലീസായിട്ടില്ല. ഗുണ്ടാജയൻ എന്ന സിനിമയിൽ സൈജു കുറുപ്പിന്റെ സഹോദരി വേഷമാണ് താരം ചെയ്തത്. ഇപ്പോൾ മഹാലക്ഷ്മി എന്ന പരമ്പരയിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകാൻ ഒരുങ്ങുകയാണ് നടി നയനപ്രസാദ്.